കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ നട്ടെല്ലായി രൂപപ്പെട്ടിരുന്ന റഷ്യൻ ഉപകരണങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കനത്ത ആശ്രിതത്വമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം ശ്രദ്ധയിൽപ്പെടുത്തിയത്. അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ, എന്തിനൊരു അടിസ്ഥാന റൈഫിൾ പോലെയുള്ള സൈനിക ഹാർഡ്വെയറുകൾക്ക് പോലും ഇന്ത്യ റഷ്യയെ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് നിരവധി കണക്കുകൾ പുറത്തു വന്നിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതിരോധ ഇറക്കുമതിയിൽ 2014 മുതൽ സ്ഥിരമായ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും സൈന്യത്തിന്റെ 70% ഇപ്പോഴും റഷ്യൻ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിൽ ഉപയോഗത്തിലുള്ള വിവിധ റഷ്യൻ ആയുധ സംവിധാനങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യമായി ഇന്ത്യൻ കരസേനയെപ്പറ്റി നോക്കുകയാണെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യൻ കരസേനയുടെ ഇറക്കുമതികളെ കവചിതവും യന്ത്രവൽകൃതവുമായ സംവിധാനങ്ങൾ, പീരങ്കികൾ, ചെറു ആയുധങ്ങൾ എന്നീ വിഭാഗങ്ങളായി നമുക്ക് വിഭജിക്കാൻ കഴിയും. തദ്ദേശീയമായ അർജുൻ ടാങ്കിന്റെ 2 റെജിമെന്റുകൾ ഒഴികെ ഇന്ത്യയുടെ കവചിത യന്ത്രവൽകൃത ആസ്തികളുടെ ഏതാണ്ട് മുഴുവൻ ശതമാനവും റഷ്യൻ വംശജരായ ആയുധങ്ങൾ തന്നെയാണ്. അതായത് ഇന്ത്യയുടെ കവചിത നിരകൾ റഷ്യയുടെ T-90, T-72 ടാങ്കുകൾ കൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സാങ്കേതികവിദ്യ കൈമാറ്റമില്ലാതെയുള്ള റഷ്യൻ ലൈസൻസിന് കീഴിൽ T-90 ടാങ്കുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ ഇപ്പോഴും ഉപയോഗത്തിലുള്ള T-72 ടാങ്കുകളുടെ നവീകരണമാണ് T-90 ടാങ്കുകൾ. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ചൈനയുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു ടാങ്കുകളെയും നിലവിൽ ഇന്ത്യ ലഡാക്കിൽ വിന്യസിച്ചിരിക്കുന്നു. ഇതോടൊപ്പം ഇന്ത്യ നേരത്തെ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന T-55 ടാങ്കുകൾ ഇപ്പോൾ നിയന്ത്രണ രേഖയിൽ ടാർഗറ്റഡ് ഫയറിംഗിനായി പിൽബോക്സ് കോൺഫിഗറേഷനിൽ ഉപയോഗിക്കുന്നു. അതേസമയം ഇന്ത്യയുടെ യന്ത്രവൽകൃത നിരകൾ ലൈസൻസ് ഉൽപ്പാദനത്തിന് കീഴിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന റഷ്യൻ BMP കവചിത പേഴ്സണൽ കാരിയറുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യ നിലവിൽ ആർട്ടിലറി ആയുധ സംവിധാനങ്ങളുടെ സ്വദേശിവൽക്കരണത്തിലേക്ക് നീങ്ങുമ്പോഴും സൈന്യം ഉപയോഗിക്കുന്ന പ്രധാന റോക്കറ്റ് സംവിധാനങ്ങൾ റഷ്യൻ സ്മെർച്ച്, ഗ്രഡ് എന്നിവയാണ്. അതോടൊപ്പം ഇന്ത്യയുടെ artillery 130 mm manual loaded and towed artillery field ഗണ്ണായ M46 ഉപയോഗിച്ചു പോരുന്നു. ഇനി നമ്മൾ കരസേനയിലെ ടാങ്ക് വിരുദ്ധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യം പരിശോധിക്കുമ്പോഴും പ്രധാന ഭാഗം റഷ്യൻ ആയുധങ്ങൾ തന്നെയാണ്. കോൺകൂഴ്സ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ, Kornet ATGM, Osa surface to air missile, Pechora surface to air missile, Strela surface to air missile, Igla മാൻപാടുകൾ എന്നിവ ഇവയിൽ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിന്റെ ഉൽപ്പന്നമായ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഇന്ത്യയിലുണ്ട്. ഇനി നമ്മൾ ചെറിയ ആയുധങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ പോലും ആ മേഖലയും റഷ്യൻ സംവിധാനങ്ങൾ ഭരിക്കുന്നു. നിയന്ത്രണ രേഖയിലും ഉൾപ്രദേശങ്ങളിലും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനത്തിനായി ഒരു സൈനികന്റെ കൈകളിൽ ഏറ്റവും സാധാരണയായി കാണുന്നത് റഷ്യൻ ഉൽപ്പന്നമായ AK-47 റൈഫിളായിരിക്കും. ഇതിനു പുറമെ ഇന്ത്യയും റഷ്യയും സംയുക്തമായി AK-203 റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കരാറിലും നിലവിൽ ഒപ്പുവച്ചിരിക്കുന്നു. കൂടാതെ സൈന്യം Dragunov rifle, NSV machine gun, OSV 96 anti material റൈഫിളുകൾ, ഷിൽക്ക anti aircraft gun എന്നിവയും ഉപയോഗിച്ചു പോരുന്നു.
ഇനി ഇന്ത്യൻ നാവികസേനയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ ഇറക്കുമതിയെ യുദ്ധവിമാനങ്ങൾ കൂടാതെ സർഫസ്, സബ്മറൈൻ എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. ഫയർ പവറിന്റെ കാര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള KH-35 P-20 കപ്പൽ വിരുദ്ധ മിസൈലുകൾ, club anti ship land attack മിസൈലുകൾ, APR-3 torpedo എന്നിവ ഇന്ത്യൻ നാവികസേനയുടെ പക്കലുണ്ട്. ഹെലികോപ്റ്ററുകൾ, ഉപരിതല കപ്പലുകൾ, തീരദേശ പ്രതിരോധ ബാറ്ററികൾ എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു ടർബോജെറ്റ് സബ്സോണിക് മിസൈലാണ് KH-35. അതേസമയം APR-3 എന്നത് റഷ്യ രൂപകൽപ്പന ചെയ്ത ഒരു അക്കോസ്റ്റിക് ഹോം കമ്മിംഗ് ടോർപിഡോയാണ്. രജപുത്ത് ക്ലാസ് ഡിസ്ട്രോയറുകൾ, തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾ, വീർ ക്ലാസ് മിസൈൽ കോർവെറ്റുകൾ എന്നിവയുൾപ്പെടെ റഷ്യൻ വംശജരായ നിരവധി സർഫസ് ഷിപ്പുകളും നാവികസേന പ്രവർത്തിപ്പിക്കുന്നു. മുൻ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച കാഷിൻ ക്ലാസ് ഡിസ്ട്രോയറുകളുടെ പരിഷ്കരിച്ച പതിപ്പാണ് രജപുത്ത് ക്ലാസ് ഡിസ്ട്രോയറുകൾ. ഇന്നത്തെ ഉക്രൈനിലാണ് അവ നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. റഷ്യയുടെ യാന്തർ ഷിപ്പ്യാർഡ് 2021-ൽ അത്യാധുനിക തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾ ലോഞ്ച് ചെയ്തിരുന്നു. റഷ്യ ഇന്ത്യക്കായി വികസിപ്പിച്ചെടുക്കുന്ന മൂന്നാമത്തെ കപ്പൽ ബാച്ചായിരുന്നു എന്ന പ്രത്യേകതയും തൽവാർ ക്ലാസ് കപ്പലുകൾക്കുണ്ട്. ഇന്ത്യയുടെ പരമ്പരാഗത അന്തർവാഹിനി ഫ്ലീറ്റിന്റെ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നും വാങ്ങിയ 8 കിലോ ക്ലാസ് അന്തർവാഹിനികൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളായ INS Vikramaditya, INS Vikrant എന്നിവയിൽ നിന്നും പ്രവർത്തിപ്പിക്കുന്ന 45 MiG-29K യുദ്ധവിമാനങ്ങളാണ് നിലവിൽ നാവികസേന ഉപയോഗിക്കുന്നത്. അതോടൊപ്പം റഷ്യൻ കമോവ് അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ഹെലികോപ്റ്ററുകളും ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സ്വന്തം ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ ക്രൂവിനെ പരിശീലിപ്പിക്കുന്നതിനായി വർഷങ്ങളായി റഷ്യയുടെ ചക്ര സീരീസ് ആണവോർജ ആക്രമണ അന്തർവാഹിനികളെ ഇന്ത്യ ലീസിനെടുത്തിരുന്നു. ഇനി നമ്മൾ വ്യോമസേനയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ ഫ്രഞ്ച്, ഇസ്രായേലി സംവിധാനങ്ങളിലേക്ക് വൈവിധ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യുദ്ധവിമാനങ്ങളും മിസൈലുകളും ഉൾപ്പെടെയുള്ള അതിന്റെ ഭൂരിഭാഗം ഉപകരണങ്ങളും റഷ്യൻ വംശജർ തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ 30 സ്ക്വാഡ്രോണുകളിൽ 14 എണ്ണത്തിലും ഉൾപ്പെടുന്ന സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളാണ് ചാർട്ടിൽ ഒന്നാമതായുള്ളത്. റഷ്യയിൽ നിന്നുള്ള MiG-29 UPG യുദ്ധവിമാനങ്ങളും വ്യോമസേനയ്ക്കൊപ്പം സേവനത്തിലുണ്ട്. IL-78 ടാങ്കറുകൾക്ക് പുറമെ IL-76 heavy transport വിമാനങ്ങളും ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഇന്ത്യ 2 IL-76 വിമാനങ്ങളെ എയർബോൺ വാർണിംഗ് ആൻഡ് കൺട്രോൾ സിസ്റ്റങ്ങളാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ വ്യോമസേന നിരവധി റഷ്യൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ R-77, R-37, R-73 air to air മിസൈലുകൾ, KH-59, KH-35, KH-31 air to surface മിസൈലുകൾ, സുഖോയ് 30 MKയിൽ നിന്നും പ്രവർത്തിപ്പിക്കുന്ന KAB laser guided ബോംബുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നു. 2022 ഡിസംബറിൽ ഡെലിവറി ആരംഭിച്ച S-400 triumph വ്യോമ പ്രതിരോധ സംവിധാനവും ഇന്ത്യൻ വ്യോമസേന റഷ്യയിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നു. MI-17 utility ഹെലികോപ്റ്ററുകൾ, MI-35 ആക്രമണ ഹെലികോപ്റ്ററുകൾ, MI-26 heavy lift ഹെലികോപ്റ്ററുകൾ എന്നിവയും വ്യോമസേന പ്രവർത്തിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ ആയുധങ്ങളും റഷ്യ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു.